അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ള മഹത്തായ ഒരു വിഷയം അടിമയും യജമാനനും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്, അഫ്ളലായതാണ് ദുആ. ആ ദുആയും ഇബാദത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടുകൊണ്ട് സ്വീകരിക്കുകയും അവൻ ചോദിച്ചത് റബ്ബുൽ ഇസ്സത്ത് നൽകുകയും ചെയ്യുന്ന ചില സമയങ്ങളും ചില ദിവസങ്ങളും ചില മാസങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും പാഴായി പോവുകയില്ല. നമ്മുടെ ഇബാദത്തുകളൊന്നും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുതെയാക്കുകയില്ല. ഷഹീദിന്റെ പ്രതിഫലം നൽകുന്ന മഹത്തായ പ്രതിഫലം ഉള്ള ചില ദിവസങ്ങളും സമയങ്ങളും ആണ് ഇന്നത്തെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. സുഹൃത്തുക്കളെ, ഒരു കാര്യം ഇവിടെ കണ്ടും കേട്ടും മനസ്സിലാക്കി ദൈനംദിന ജീവിതത്തിൽ പകർത്താൻ മെനക്കെടാത്ത ഒരു വ്യക്തിക്ക് നമ്മൾ എത്ര പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ വിചാരിക്കും ഇത് എനിക്ക് യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയാണ് എന്ന്. ഒരിക്കലും അല്ല. സ്വന്തമായി ഒരു ബാങ്ക് അക്കൗണ്ട് വരെ ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ. മറിച്ച് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങൾ ഇതനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒരംശം എനിക്കും എന്നെന്നും ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങൾ ഞാൻ അവതരിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ദിവസങ്ങളിൽ സമയങ്ങൾ സമയങ്ങളിൽ ചില ശ്രേഷ്ഠമായ സമയങ്ങളുണ്ട്. അത് ഏതാണെന്നറിയോ? നമ്മൾ അഞ്ച് വക്ത് നമസ്കാരം നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യ വഖത്ത് ദ്വാക്ക്, പ്രാർത്ഥനക്ക് ഇജാബത്ത് കിട്ടുന്നതാണ്. ഇബാദത്ത് സ്വീകരിക്കാൻ ഉപയുക്തമായ ടൈമാണ്. അതുപോലെ തന്നെ ദിവസങ്ങളിൽ യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അതുപോലെ മാസങ്ങളിൽ വെച്ച് പരിശുദ്ധമായ റമദാൻ മാസം, ദുൽഹിജ്ജ പോലത്തെ മാസങ്ങളിൽ ചില ശ്രേഷ്ഠതയുണ്ട്. ദുൽഹിജ്ജ മാസത്തിൽ വെച്ച് പത്ത് ദിനരാത്രികളും ആ ദിവസങ്ങളിലും പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. ദുന്യവിയായ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അയ്യാമുൽ അഷറാണ്. പത്ത് ദിവസങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ ആ പത്ത് ദിനങ്ങളെ സംബന്ധിച്ചാണ് ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
വൽ ഫജ്ർ, പൊട്ടിവിടരുന്ന പ്രഭാതത്തെ തന്നെ സത്യം. വലയാലിൻ അഷർ, പത്ത് ദിനരാത്രികളെ തന്നെ സത്യം. വശഫ്ഇ വൽ വത്ർ, ഒറ്റയും ഇരട്ടയും എന്നിവയെ കൊണ്ടും സത്യം. എന്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാൻ ഉപയോഗിച്ചു? നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. പ്രഭാതത്തിന്റെ ഉടമസ്ഥനായ ഖാലിക്കായ അള്ളാഹ്, ഏ പ്രഭാതത്തിന്റെ ഉടമസ്ഥൻ, ആ പ്രഭാതത്തെ സംബന്ധിച്ച് സത്യം ചെയ്യാണ്. ഇതിന്റെ ഉടമസ്ഥൻ ആരാണോ? ഒരു മഹ്ലൂക്കിന്, ഒരു സൃഷ്ടിക്ക് ഒരു ഇടപെടൽ, ഒരു മനുഷ്യന് ഒന്നിനും ഒരാൾക്കും ഒരു ഇടപെടൽ ഇല്ല ഈ പ്രഭാതം പൊട്ടിവിടർന്നതിന് എന്നല്ല, ഒരു വസ്തു സൃഷ്ടിക്കുന്നതിലും ഒരാൾക്കും ഒരു ഇടപെടലുകളില്ല. അതുകൊണ്ട് തന്നെ അപാരമായ അള്ളാഹുവിൻ്റെ ഒരു കുദ്റത്ത് കൊണ്ട് അള്ളാഹു തആല സത്യം ചെയ്യുകയാണ്. വൽ ഫജ്ർ, പൊട്ടിവിടരുന്ന പ്രഭാതത്തെ തന്നെ സത്യം. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്തിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. രാത്രിയും ഇന്ന ഫി ആകാശഭൂമിയുടെ സൃഷ്ടിപ്പില് രാത്രിയും പകലും മാറി മാറി വരുന്ന അവസ്ഥയിലും ചിന്തിക്കുന്നവർക്ക്, മസ്തിഷ്കം ഉപയോഗിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ആരാണ് അവൻ തലച്ചോറ് ഉപയോഗിക്കുന്നവൻ? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ സ്മരിക്കും. നിൽക്കാൻ കഴിയുന്ന സന്ദർഭത്തിലൊക്കെ നിന്നുകൊണ്ട് നിസ്കരിക്കും, അതിന് കഴിയാത്തപ്പോൾ ഇരുന്നു കൊണ്ട് നിസ്കരിക്കും, അതിന് കഴിയാത്തപ്പോൾ കിടന്നുകൊണ്ട് നിസ്കരിക്കും. ഏത് സമയത്തും റബ്ബുൽ ഇസ്സത്തിനെ സ്മരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹുമായി കൊണ്ട് ദർബാറുമായി കൊണ്ട് മനസ്സ് ബന്ധപ്പെട്ടവരാണ്. പക്ഷെ അവർ പറയും ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ഈ ആകാശഭൂമി സൃഷ്ടിച്ച റബ്ബ്, അവരെന്താ പറഞ്ഞതാണ്? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, അള്ളാഹുവേ ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില ഫഖിനാ അദാബന്നാർ, ഇതൊന്നും നീ വെറുതെ ഇങ്ങോട്ട് സൃഷ്ടിച്ചതല്ല. മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, നിന്റെ പരിശുദ്ധത ഞാൻ സമ്മതിക്കുകയാണ്. നരകത്തെ തൊട്ട് എന്നെ നീ സൂക്ഷിക്കണേ, നരകത്തെ തൊട്ട് ഞങ്ങൾ നിന്നോട് അഭയം തേടുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് വിളിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ ഉപയോഗിച്ചതാണ് ഫജ്ർ. വലയാലിൻ നശർ, പത്ത് ദിനരാത്രികളെ കൊണ്ട് സത്യം കേട്ടോ. പത്ത് ദിനരാത്രികൾ എന്ന് പറഞ്ഞാൽ അറിയോ? ദുൽഹജ്ജ ഒന്ന് മുതൽ പത്ത് ദിവസം പത്ത് വരെയുള്ള ദിവസങ്ങളിലാണ് ആ രാത്രികളെ സംബന്ധിച്ച് അന്ന് സത്യം ചെയ്യാണ്. അതിന് ശ്രേഷ്ഠതയും മഹത്വമുണ്ട്, ഫളുണ്ട്. അഫ്ളലു അയ്യാമിദ്ദുന്യാ അഫ്ളലു അയ്യാമുദ്ദുന്യാ, ദുന്യവിയായ ദിവസങ്ങൾ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായത് ഈ പത്ത് ദിനങ്ങളാണെന്ന് കാണാൻ ഹദീസിൽ. മാ മിൻ അയ്യാമിൽ മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹ്, ആ ദിവസം ചെയ്യുന്ന അമലുകൾ, ഇബാദത്തുകൾ അഹബ്ബു ഇലല്ലാഹി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാം, അത്ര ശ്രേഷ്ഠമായ ഒരു ഇബാദത്ത് അള്ളാഹ്ക്ക് ശ്രേഷ്ഠ അള്ളാഹ്ക്ക് തൃപ്തിയുള്ള പ്രീതിയുള്ള ഒരു ഇബാദത്ത് ഇല്ല. വലൽ ജിഹാദ്, ഒരു ജിഹാദും ഇല്ല, ഫീ സബീലില്ല, അള്ളാഹിന്റെ മാർഗത്തിലുള്ള ഒരു ജിഹാദുമില്ല. അപ്പൊ അതിനേക്കാൾ ശ്രേഷ്ഠത മനസ്സിലാക്കണം ആ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക്. എന്തെല്ലാം നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നു അതെല്ലാം ഇപ്പോൾ നമ്മൾ ചെയ്യണം. സദഖ വേണം, ദിക്ർ ചെല്ലണം, അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരത്തെ, അതുപോലത്തെ നോമ്പ്, ഇതൊക്കെ ഇതിൽ നമ്മൾക്ക് ചെയ്യാനുള്ളതാണ്. വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളർന്നു വരുന്ന തലമുറ ഇന്ന് ശീലിച്ചതാണ് നാളെ നമ്മൾക്ക് അനുഭവമായിട്ടുണ്ടാകുക. ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലുമില്ല. പക്ഷെ അവിടെ ഒന്നും ഒഴിവാക്കിട്ടോ, എല്ലാ റജുലൻ ഖറജ ബിനഫ്സിഹി വമാലിഹി സുമ്മ ലം യർജിഅ, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ടങ്ങനെ അവന്റെ ശരീരം കൊണ്ട് അവന്റെ സമ്പത്ത് കൊണ്ട് എല്ലാ കാര്യങ്ങളെ കൊണ്ടും അവൻ പുറപ്പെട്ടു. പക്ഷേ സുമ്മ ലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ, ഒരു വസ്തു കൊണ്ടും അവന്റെ ഒന്നും തന്നെ അവന് തിരിച്ചു കൊണ്ടുവരാനുണ്ടായില്ല, അവനും എത്തിയില്ല, അവന്റെ അഹിലും അവന്റെ കുടുംബത്തിൽ അവന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. കാത്തിരുന്ന ഉമ്മ അല്ലെങ്കിൽ അവന്റെ മകൾ, അവന്റെ മകൻ ഉപ്പയെ കാത്തിരിക്കുകയാണ്, എന്റെ ഉപ്പ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന പിതാവ് വന്നിട്ടില്ല. അങ്ങനത്തെ ആ ഒരു ഷഹീദിന് ഒഴികെ മറ്റുള്ള ഷഹീദിന്റെ, എന്നാലും അതിനോട് സാമ്യമായി തുല്യപ്പെടുത്തിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ അതിന്റെ ശ്രേഷ്ഠത, മഹത്വം എത്ര മാത്രമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. വൽഫജ്രി വലയാലിൻ നശർ വശഫഇ വൽ വത്ർ, ഒറ്റയും ഇരട്ടയും തന്നെ സത്യം. ഇരട്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൻ നഹറാണ്, പെരുന്നാൾ ദിവസമാണ്. വൽ വിത്ർ എന്ന് പറഞ്ഞത് അറഫ ദിനമാണ്, അത് ഒമ്പതിനാണ് ഉണ്ടാകുക. അപ്പൊ അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സൃഷ്ടിച്ച് സംവിധാനിച്ച ഒരു കാര്യത്തെ സംബന്ധിച്ച് അള്ളാഹു തആല വളരെ ഗൗരവമായി കൊണ്ട് പറയുമ്പോൾ ഈ ദിവസം അഹബ്ബുൽ കലാമി ഇലല്ലാഹി സുബ്ഹാനഹു വ തആല അർബഉൻ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വചനങ്ങൾ. ഒന്ന് സുബ്ഹാനല്ലാഹ്, മറ്റൊന്ന് അൽഹംദുലില്ലാ, മറ്റൊന്ന് വലാ ഇലാഹ ഇല്ലല്ലാഹ്, മറ്റൊന്ന് അല്ലാഹു അക്ബർ. ഇത് ദായിമാക്കുക, തക്ബീറുകളെ കൊണ്ട് ചൊല്ലുക. അതുപോലെ തന്നെ അതിന് സമയമാകുമ്പോൾ എന്തെല്ലാം നന്മകൾ ചെയ്യാനുണ്ടോ, ശാരീരികമായി സാമ്പത്തികമായി ആർക്കൊക്കെ സഹായിക്കാൻ കഴിയുന്നോ ആ സഹായം കൊണ്ടുവരണം. നാക്കുകൊണ്ട് കൽബ് കൊണ്ടും എന്തെല്ലാം ദിക്റുകൾ ചൊല്ലാൻ കഴിയുന്നോ അതെല്ലാം ഇപ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹിനോട് ചോദിച്ചു അള്ളാഹു തരത്തെ അറിയില്ല നമുക്ക്. വഫീ സുനൻ അബീ ദാവൂദിൽ കാണാവുന്നതാണ് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യസൂമു ഹാദൽ അശ്ർ, ഈ പത്ത് ദിവസങ്ങളിലായി നബി തങ്ങൾ നോമ്പ് നോറ്റിരുന്നു. മുസ്തമിലു അലാ യൗമി അറഫ, അറഫ ദിവസം ഉൾപ്പെടുത്തി. ആ അങ്ങനെ കാണാം. എന്ന് തന്നെയല്ല, മൂന്ന് ദിവസം നോമ്പ് നോറ്റ് എന്ന് നമ്മൾക്ക് കാണാം. ഇങ്ങനെ പലതുണ്ട്. പക്ഷെ നോമ്പ് ആ ഈ ഈ അറഫ ദിവസം വലിയ സുന്നത്തുള്ള ഒരു കാര്യമാണ്. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അൻ സിയാമി യൗമി അറഫ, അറഫ ദിവസത്തിലെ നോമ്പിനെ തൊട്ട്. ഫഖാല, നബി പറഞ്ഞു, ഇഹ്തസിബ് അലല്ലാഹി അൻ യുകഫിറ ബിഹി സനത്തൽ മാളിയ വല്ലാത്തിയ, നിന്റെ ശരീരത്തിൽ നീ നോമ്പിന്റെ മേലെ പിടിച്ചു വെച്ചു. ഒറ്റ നോമ്പ് നോറ്റാൽ, അറഫ ദിവസം നോമ്പ് നോറ്റാൽ, വയക്കഫിറ അൻ യുകഫിറ ബിഹി, അത് കാരണമായി കൊണ്ട് നിനക്ക് വിട്ടുവീഴ്ച നൽകും, പൊറുക്കപ്പെടും. അസ്സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ ദോഷം, വല്ലാത്തിയ, വരാനിരിക്കുന്നതായ ഒരു കൊല്ലവും. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കാമെന്നുണ്ട്, അവിടെ ഒരു കൊല്ലത്തെ ആയുസ്സും കൂടെ നമ്മൾ നമ്മുടെ ഈമാൻ ഇഖ്ലാസോടുകൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവിടെ ഉണ്ടാകും എന്ന് നമ്മൾക്ക് മനസ്സിലായി. ഇതെല്ലാം നേരെ മറിച്ചാണെങ്കിലോ ആ കാലഘട്ടത്തിൽ ചെയ്ത അമാലുകളുടെ പ്രതിഫലം തീർച്ചയായും നമ്മളിലേക്ക് എത്തുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ. പിന്നെ അതിൽ നമ്മൾ എന്തെല്ലാം അമാലുകൾ ചെയ്യാൻ കഴിയും അതൊക്കെ നമ്മൾ ചെയ്യണം. തഹജ്ജുദ് നിസ്കരിക്കണം, പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് ചോദിക്കണം. നമ്മളുടെ ആവശ്യങ്ങൾ റബ്ബിന്റെ മുമ്പിലല്ലാതെ വേറൊരു മഖ്ലൂക്കിന്റെ മുമ്പിൽ വെക്കാൻ പാടില്ല. അള്ളാഹു റസൂൽ പറഞ്ഞൊരിക്കേ, ഞാനേ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സാക്ഷി നിൽക്കാം, സൃഷ്ടികളിൽ നിന്ന് ഒരുത്തനോടും ഒരു കാര്യം നിങ്ങൾ ചോദിക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ, സാക്ഷി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കുമെന്ന് അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതൊക്കെ പറയാനുള്ള വേറതാണ്. എന്നാൽ അതിൽപ്പെട്ട ഇതൊക്കെ നമ്മൾ ദിക്റുകളും അതുപോലെ തന്നെ സ്വലാത്തുകൾ, അതുപോലെ തന്നെ മറ്റ് നമ്മൾ കഴിയുന്ന അത്ര ഇബാദത്തുകൾ നമ്മൾ ചെയ്യുക. പിന്നെ അതിൻ്റെ പുറത്ത് ഒരു മഹത്തായ സുന്നത്തും കൂടിയുണ്ട്, ഉദ്ഹിയ്യത്ത്. ഹിജ്റ രണ്ടാം കൊല്ലത്തിലാണ് ഇത് ശറആക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖത്തബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ ഖുത്ബ നിർവഹിച്ചു. എന്നിട്ട് ആ മിംബ്രയിൽ നിന്നിറങ്ങി ലഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബികബ്ശൈനി അംലഹൈൻ ذبحهما بيده فقال بسم الله والله أكبر. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറയിൽ നിന്ന് ഇറങ്ങി രണ്ട് മുട്ടനാടുകളെ അറുത്തു. ബിസ്മില്ലാഹി വ- ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് അറുത്തു. എന്നിട്ട് അള്ളാഹാന്റെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുമ്മ അൻ മുഹമ്മദിൻ, അള്ളാഹുവേ ഇത് നിന്റെ പ്രവാചകനായ മുഹമ്മദിനെ തൊട്ടാണ്, വ ഉമ്മത്തിഹി, എന്റെ ഉമ്മത്തിനെ തൊട്ടുമാണ് വരാനിരിക്കുന്ന. കണ്ടോ? മറ്റൊരു ഹദീസിൽ കാണാം, ഹാദാ അന്നി, ഇത് എന്നെ തൊട്ടുള്ള ഉദഹിയത്താണ്, വഅമ്മൻ ലൻ യുളഹ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ ഉലഹിയത്തിന് കഴിവില്ലാത്ത ദരിദ്രരായ പട്ടിണി പാപങ്ങളായ ആളുകൾ, അവർക്ക് വേണ്ടിതാ ഞാൻ അറുക്കുന്നു അല്ലാഹു. അത്രമാത്രം നമ്മളെ സ്നേഹിച്ച് ബഹുമാനിച്ച, നമ്മളൊക്കെ പരിഗണിച്ച അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ഉദഹിയത്ത് അറുക്കാൻ ഒരാൾക്ക് കഴിയില്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തി നിർബന്ധമാണ് എന്ന് പറയുന്നവരുണ്ട്, മുഅക്കദായ സുന്നത്താണെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും അതൊരു സുന്നത്തായ മഹത്തായ കർമ്മമാണ്. ഇതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഒന്ന്, ശുക്രനില്ലായി അലാ നിഅമിഹി, അവന്റെ മേൽ അല്ലാഹു തആല നൽകിയ ആ അനുഗ്രഹങ്ങളുടെ മേൽ ശുക്ർ ചെയ്യലാണ്. രണ്ടാമത്തത്, അവന്റെ അവന്റെയും അവന്റെ അഹിലിന്റെയും അതുപോലെ തന്നെ ദരിദ്രരുടെയും മേലിൽ വിശാലത ചെയ്യുക. കാരണം അന്ന് മാംസമില്ലാതെ, ആ പെരുന്നാൾ ആഘോഷമില്ലാതെ ഒരൊറ്റ വ്യക്തിയും ഇവിടെ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. അവന്റെ കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല, അവന്റെ നാട്ടിലുണ്ടാകാൻ പാടില്ല. മിസ്കീനാരാ, ദരിദ്രനാരാ എന്ന നാട്ടിലെ ആ അഹ്ലുൽ ഹല്ല് വൽ അഖ്ദ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ മഹല്ല് കമ്മിറ്റി അറിയണം ഇവിടെ ആരൊക്കെയാണ് ദരിദ്രരുള്ളത്, ഫക്കീറന്മാരുള്ളത്, അവരെ സഹായിക്കണം. അവർക്കും ഈ പെരുന്നാൾ അവരെയും പരിഗണിക്കാനും അവരെ വിശാലത ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണ്? അത് സുന്നത്ത് സയ്യിദ്നാ ഇബ്രാഹീം, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സുന്നത്തിനെ നിലനിർത്തലാണ്. അള്ളാഹു തആല ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിച്ച മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചരിത്രവും കഥയ്ക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഈ പത്ത് ദിവസങ്ങൾ നമ്മൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈയുയർത്തി ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനവൻ ഉത്തരം നൽകാതിരിക്കുകയില്ല. അവൻ തീർച്ചയായും ഉത്തരം നൽകും. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഏറ്റവും തൃപ്തിയുള്ള, എന്റെ അടിമയിലേക്ക് റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുന്ന രാത്രികളാണ് ഈ പത്ത് ദിവസം. അതുകൊണ്ട് തന്നെ വൽ ഫജ്ർ, പൊട്ടിവിടരുന്ന പ്രഭാതത്തിൽ തന്നെ സത്യം, വലയാലിൻ നശർ, വലയാലിൻ നശ്ർ, പത്ത് ദിനരാത്രികളെ തന്നെ സത്യം. വശഫി വൽ വത്ർ, ഒറ്റയും ഇരട്ടയും സത്യം. ഇരട്ട എന്ന് പറഞ്ഞുകൊണ്ട് അറഫ ദിനമാണ് എന്നും ഓ ഇരട്ട എന്നതുകൊണ്ട് യൗമുൻ നഹർ പെരുന്നാളാണ് എന്നും പത്താണല്ലോ. അതുകൊണ്ട് അള്ളാഹു തആല സത്യം ചെയ്തു. എൻ്റെ സുഹൃത്തുക്കളെ, ചിന്തിക്കുന്നവർക്ക് പഠിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇത് പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും ഹസബ് നസബ് അറിയുന്ന നാഥ, അവർക്ക് ഞങ്ങൾക്കും ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് തന്നെ റഹ്മാനെ. അള്ളാഹുവേ, മോശമായ നിലയിൽ ഈ ലോകത്ത് പ്രയാസപ്പെടുന്ന നിലയിൽ ഞങ്ങളെ നീ ഒരിക്കലും ആക്കല്ല റഹ്മാനെ. നിന്റെ കടുത്ത ബലാഹുകളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. അത് താങ്ങാനുള്ള ഒരു കഴിവ്, ത്രാണിത്വം, ഒരു ഈമാനിക ശക്തി ഞങ്ങൾക്കില്ല റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചു മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.